അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് സല്ലിം അലൈഹി. ഏറ്റവും സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഒരിക്കലും കൂടി നമ്മൾ കണ്ടുമുട്ടാൻ അള്ളാഹു താല തൗഫീഖ് നൽകി. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ, വണ്ണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസത്തിലൂടെയും മാസത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ബറാഅത്ത് രാവ് നമ്മളോട് സമാഗതമാകുകയാണ്. പൂർവീകരായ നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ പൂർവീകരായ നമ്മുടെ നേതാക്കൾ, നമ്മുടെ പിതാമഹന്മാർ, നമ്മളോട് വേണ്ടപ്പെട്ടവർ എല്ലാം കാണിച്ചു തന്ന ഒരു മാർഗമുണ്ട്. ബറാഅത്ത് രാവിൻ്റെ അന്ന് മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. ഒന്നാമത്തെ യാസീൻ എന്നുള്ളത് നമുക്കും നമ്മളോട് വേണ്ടപ്പെട്ട നമ്മുടെ കുടുംബമിത്രാദികൾ എല്ലാവർക്കും ദീർഘായുസ് ലഭിക്കുവാൻ, അള്ളാഹുവിൻ്റെ ത്വാഴത്തിലായ ദീർഘായുസ്, ഒരുപാട് ആയുസ്സുണ്ടായിട്ട് കാര്യമില്ല, അള്ളാഹുവിൻ്റെ ത്വാഴത്തിലായി അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒരു യാസീൻ ഓതാൻ പൂർവികരായ നമ്മുടെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചു തന്നതുപോലെ നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മൾ യാസീൻ പാരായണം ചെയ്യുക. ഒന്നാമത്തെ യാസീൻ ദീർഘായുസ്സിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ യാസീൻ ഭക്ഷണ വിശാലതയാണ്. നമുക്കും നമ്മളോട് വേണ്ടപ്പെട്ട എല്ലാവർക്കും ഭക്ഷണത്തിൽ വിശാലത വേണം. ആവശ്യമായ ഭക്ഷണം മറ്റുള്ളവരുടെ മുന്നിൽ ഇരക്കാതെ നമ്മളെ കൈകളാൽ അധ്വാനിച്ച് നല്ല രീതിയിൽ ലഭിക്കുകയും അത് ശരീരത്തിന് ഉപ ഉപയോ ഉപയോഗപ്പെടുന്ന രീതിയിലായിരിക്കണം. ഭക്ഷണത്തിന് വിശാലത ലഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാം ഭക്ഷണത്തിൽ വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തത് നല്ല മരണം. അതേപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ അവസ്ഥ ഒന്നും നമുക്കറിയില്ല. അള്ളാഹു അവരൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാ കൊടുക്കട്ടെ. അവരുടെ അവരുടെയും നമ്മുടെയും എല്ലാ പാപങ്ങളും അള്ളാഹു താല പുറത്ത് മാഫ് നൽകട്ടെ. അവരോടൊന്നിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇങ്ങനെ മൂന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് നമ്മൾ യാസീൻ ഓതേണ്ടത്. ഒന്ന് ആയുസ്സിന് വേണ്ടി, രണ്ട് ഭക്ഷണ വിശാലത, മൂന്ന് നല്ല മരണം. അതേപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവർക്കൊക്കെ മഗ്ഫിറത്തും റഹമത്തും ലഭിക്കാൻ, ഖബർ വിശാലമാവാൻ, അങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് നമ്മൾ യാസീൻ ഓതേണ്ടത്. അതേപോലെ തന്നെ ദുഹാനും മറ്റ് ദിക്റുകളൊക്കെ പഠിപ്പിച്ചു തന്ന ആ ദിക്റുകളൊക്കെ പാരായണം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. മഗ്‌രിബിന് ശേഷമാണ് ചെയ്യേണ്ടത്. പിറ്റേ ദിവസം ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പാണ്. അള്ളാഹു താല ഈ വിശുദ്ധ റമളാനിലേക്ക് നമ്മളെ ബാക്കിയാക്കി. വിശുദ്ധ റമളാൻ അള്ളാഹുവിനും റസൂലിനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാവാൻ ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ ഇഖ്ലാസോടെ നോമ്പും മറ്റു ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യം മൂലം നമ്മുടെ മാതാപിതാക്കൾ പലരും രോഗികളാണ്. അവർക്കൊക്കെ നോമ്പ് നോക്കാൻ കഴിയില്ലല്ലോ എന്ന ആശങ്കയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹതായ ഫദ്ൽ കൊണ്ട് നോമ്പ് നോക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഹിമ്മത്തും അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായ ദീർഘായുസ് നമുക്കൊക്കെ അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു താലയുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും നൽകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിനരാത്രങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ വിനീതനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.